ഹലോ ഗൈസ്, ഒരു പണിയില്ലാത്ത ഫ്ലിപ്കാർട്ടിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാനത് കണ്ടത്. അപ്പോൾ ഇതിലെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അതിൻ്റെ പ്രൈസാണ്. കാരണം ഭയങ്കര കുറവ്. അപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ നമുക്ക് വലിയ നഷ്ടവും വരത്തില്ല. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും പിന്നെ റിട്ടേൺ ഓപ്ഷനും ഒക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ യൂഷ്വലി അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്നും ഇങ്ങനത്തെ സാധനങ്ങളും വാങ്ങിച്ചിട്ടില്ല. കാരണം എനിക്ക് എത്ര എത്രത്തോളം റിലയബിൾ ആണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇത് വില കണ്ടിട്ടാണ് ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് ചോദിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ സാധനം കിട്ടിയത് മറ്റേ ജിഗ്സോ പസിലിൻ്റെ പീസസ് പോലായിരുന്നു. ഇതെങ്ങനെ ഫിക്സ് ചെയ്യണം, എങ്ങനെ ഏത് രീതിയിൽ ഫിക്സ് ചെയ്യണം എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കി ഇങ്ങനെയൊക്കെയാണെന്ന്. തന്നെ ഞാൻ ചെയ്ത് ചെയ്ത് വരുമ്പം എന്താ മറ്റേ ഹിറ്റ്ലറിനകത്ത് ജഗദീഷില്ലേ, പുള്ളി എന്താ മറ്റേ ഒരു പ്രതിമയുടെ പീസസ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കത്തില്ലേ, അതുപോലായിരുന്നു. ഞാനും അമ്മയും കൂടെ ഇവിടുന്ന് അങ്ങനെ നോക്കുന്നു, അവിടുന്ന് ഇങ്ങനെ നോക്കുന്നു. ഇതാണെങ്കിൽ മറ്റേ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനം, അതുകൊണ്ട് അത്യാവശ്യം പാടുണ്ട് ഫിക്സ് ചെയ്യാൻ. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് പിന്നെ എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ അങ്ങ് സ്പീഡ് ആണ്, എത്രയും പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് പോകണം. അവസാനം ഞാനും അമ്മയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി നോക്കി സാധനം ഏകദേശം ഫിക്സ് ചെയ്തു. മണ്ടത്തരം കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. ഞങ്ങൾ രണ്ട് രണ്ട് രീതിയിലുള്ള മണ്ടത്തരങ്ങളായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കണ്ട് ഇത്രയായപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതെന്താണ്. ഇതൊരു ഷൂ റാക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷൂ വെക്കാൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സാധനം യൂസ് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ വീട്ടിലിങ്ങനെ ഷൂ റാക്കിൻ്റെ ഒരു കാര്യം വന്നിട്ടില്ല. നമ്മൾ വർഷങ്ങളായിട്ട് നാട്ടിൽ വന്നപ്പോൾ തൊട്ടേ അങ്ങനെ തന്നെയാണ്. ചെരുപ്പ് ഊരും, സിറ്റൗട്ടിലിടും, പോവും. ഇതിങ്ങനെ മിസ്സാവുന്ന കാര്യമൊന്നുമില്ല. അപ്പം ഈ റീസെൻ്റ്ലി പട്ടികൾ ചെരുപ്പെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു സാധനത്തിൻ്റെ ആവശ്യകത എനിക്ക് മനസ്സിലായത്. ആകുമ്പോൾ എടുത്ത് രാത്രി അകത്ത് വെക്കാമല്ലോ, ഇതോടങ്ങ് അകത്ത് വെക്കാമല്ലോ. അപ്പോൾ ഈ ഓൺലൈൻ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മോഡൽ തന്നെ നോക്കാമെന്ന് ചോദിച്ചത്. അപ്പോൾ കുഴപ്പമില്ല, പ്രൈസ് വന്നിട്ട് ഇരുന്നൂറിൽ താഴെയുള്ളൂ. അപ്പോൾ അഫോർഡബിൾ ആണ്. അപ്പം ഇത് വേർത്തി ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഫിക്സ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി സ്ട്രോങ് ആണ്. അപ്പം നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചു നോക്കാം. Okay, bye.